കൂട്ടുകാരെ, ഈ ക്ഷമയുടെ നെല്ലിപ്പലക കാണുക എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. എന്നാൽ അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ വയറുവലിക്ക് നിന്നാൽ മതി, ശരിക്കും അനുഭവിക്കുക തന്നെ ചെയ്യും.
ये कितना मन के बोले थे?
ചില സമയത്ത് മനുഷ്യന്റെ ക്ഷമ പോലും നശിച്ചു പോകും. അതാണ് അവസ്ഥ. പണ്ട് നമ്മളുടെയൊക്കെ കൈകളിൽ ഹെഡ്സെറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, മൊബൈലിൽ നിന്ന് കുത്തിയെടുക്കുന്നത്. ഇന്നൊക്കെ എയർപോഡ് ആയപ്പോൾ അത് മറന്നുപോയിട്ടുണ്ടാവും. എന്നാലും ഓർമ്മയുള്ളവർ അത് എങ്ങനെയൊക്കെ വെച്ചാലും കയറി കുരുങ്ങും. അത് പിന്നെ ലെവലാക്കി എടുക്കുക എന്ന് പറയുന്നത് അതുപോലെ ക്ഷമകെട്ടൊരു പരിപാടി വേറെ ഇല്ല. ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് ആശാനോടെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ, ചെവിക്ക് പിടിച്ചിട്ട് നീ എന്താണ് താമരശ്ശേരി ചുരം കളിക്കുവാണോ എന്ന് ചോദിച്ചിട്ടൊരു പിടുത്തമുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരോടെങ്ങാനും പറയാൻ പറ്റുമോ? നല്ലൊരു പിടുത്തം, ആ മറക്കാൻ പറ്റുമോ? ശരിക്കും നമ്മുടെ ആശാന്മാരെയൊക്കെ നമിക്കണം. നമ്മളൊക്കെ അന്നൊക്കെ കാട്ടിക്കൂട്ടിയതിന് കയ്യും കണക്കൊന്നുമില്ല കേട്ടോ. അതൊക്കെ ചില സമയങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഓർത്തോർത്ത് ചിരിക്കാറുണ്ട്. കൂട്ടുകാരൊക്കെ ചിരിക്കാറുണ്ടോ എന്തോ. ഇന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കും ആ ശിക്ഷണ രീതികളൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ചൊക്കെ ആവാം, എന്നാലും നന്നാവും.